അപ്പം ആർജെ, നമ്മളിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്യരുത്, ഓക്കെ? രാത്രിയിലെ ടീ ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് ഒക്കെ കഴിഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാ കേട്ടോ. ഡ്യൂട്ടിയിലാണേ, അതാണ് സ്റ്റെപ്പ്. ഇന്റർമിറ്റന്റ് ഫാസ്റ്റിങ്ങിന്റെ ഇടയിലേ ഒരു ചായ കുടിച്ചു പോയി, അതുകൊണ്ട് അതിന്റെ ഒരു പേരങ്ങ് മാറ്റി, ടീ ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ്. കഴിഞ്ഞ ദിവസം ഒരു പേഷ്യന്റ് വന്നപ്പം ഭയങ്കര എപ്പോഴും അവൻ ക്ഷീണിതനാണ്, ഡ്രൈവ് ചെയ്യാണ്. അപ്പോൾ രാവിലെ പോകണം വീട്ടിൽ, രാവിലെ ഡ്യൂട്ടിക്ക് പോകണം. ഡ്യൂട്ടിക്ക് പോകുമ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാതെ പോവുക. അപ്പോൾ അവന്റെ പല പ്രശ്നങ്ങൾക്കൊരു കാരണം അവൻ ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്യുന്നതാണെന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. പതിനൊന്നരക്കാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക. ബ്രേക്ക്ഫാസ്റ്റ് ഇപ്പോൾ എന്താ കഴിക്കുക, എന്താ കഴിക്കേണ്ടത് സിസ്റ്ററെ?
സുഖിയനുണ്ട്,
സുഗീൻ, സുഗീന് പഴംപൊരി ഉണ്ട്.
പഴംപൊരിയുണ്ട്.
പിന്നെ എന്താണ് നമ്മളെ ബാപ്പുജി നമുക്ക് ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത്? പൊറോട്ടയാണ്. തൽക്കാലം ഒരു പൊറോട്ട കഴിക്കല്ലേ. ഇന്നലെ രാത്രി ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിങ്ങിൽ ഒരൊറ്റ പൊറോട്ട കഴിക്കുകയാണ്. അതിന്റെ കൂടെ പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള എഗ്ഗ് കറിയുമാണ് കഴിക്കുന്നത്. ഓക്കെ, thank you. നമ്മളെ ബ്രേക്ക്ഫാസ്റ്റ് റെഡി, ബ്രേക്ക്ഫാസ്റ്റ് റെഡി. ആ എന്താ ഇതിന്റെ സ്മെല്ല്, ചൂടുള്ള പൊറോട്ട. ബ്രേക്ക്ഫാസ്റ്റ് എന്തുകൊണ്ട് കഴിക്കണം എന്ന് പറഞ്ഞാൽ നമ്മളൊരു ദിവസത്തേക്ക് വേണ്ടിയിട്ടുള്ള, നമ്മളിപ്പോൾ ഒരു പെട്രോളും ഡീസലും അടിച്ചിട്ടാണല്ലോ വണ്ടി അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യുക. അതുപോലെ നമ്മൾ നമ്മുടെ ടാങ്ക് ഫില്ല് ചെയ്യാൻ കിടന്നോളും. നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ടുള്ള എഗ്ഗ് കറിയും ഇവിടെ റെഡി ആയിരിക്കുകയാണ്, എഗ്ഗ് കറിയും റെഡി ആയിരിക്കുകയാണ്. നമ്മൾ ദിവസം സ്റ്റാർട്ട് ചെയ്തിട്ട് അതിന് വേണ്ടിയിട്ടുള്ള എനർജിയും അതുപോലെ തന്നെ നമുക്ക് എന്തൊരു ദിവസത്തേക്ക് വേണ്ട എന്താണ് ഓ മിൽക്ക് മിൽക്ക് മൊത്തത്തിലെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഇതാ. നമ്മളെ ഇതിന് നമ്മൾ പൊറോട്ട മോശമാണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിന് മേക്കപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അതിന്റെ കൂടെ പ്രോട്ടീൻ ഫുഡ് കഴിക്കുന്നത്, പ്രോട്ടീൻ അടങ്ങിയ പാലും കുടിക്കുന്നത്. അപ്പോൾ നമ്മളൊരു ദിവസത്തെ എനർജി ഫോക്കസൊക്കെ വർദ്ധിപ്പിക്കാൻ ഇത് ആവശ്യമാണ്. നമ്മളെ മെറ്റബോളിസത്തെ ബാലൻസ് ചെയ്യാനും നമ്മുടെ കലോറി ബേണിങ്ങിനെ എഫക്റ്റീവായി നിലനിർത്താനും ബ്രേക്ക്ഫാസ്റ്റ് കൊണ്ട് കഴിയും. ഞാനിപ്പോൾ കഴിക്കുന്നത് ഒരു ബാലൻസ്ഡ് ബ്രേക്ക്ഫാസ്റ്റ് ഒന്നല്ല, ഫ്രൂട്ട്സും വെജിറ്റബിൾസും കൂടി ഉൾപ്പെടുമ്പോൾ അത് ബാലൻസ്ഡ് ആവുള്ളൂ. നമ്മളങ്ങനെ ഒരു ബാലൻസ്ഡ് ആയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണെങ്കിൽ നമുക്കൊരു ദിവസം വേണ്ട മൾട്ടി വൈറ്റമിൻസ്, മിനറൽസ്, ആൻറ്റി ഓക്സിഡന്റുകളൊക്കെ എന്ത് ചെയ്യും ആ മോർണിംഗിൽ തന്നെ നമുക്ക് കിട്ടും. പിന്നെ രാവിലെ നമ്മളൊരു ബ്രേക്ക്ഫാസ്റ്റ് ശരിക്കും കഴിച്ചാൽ മറ്റു സമയങ്ങളിൽ ഓവർ ഈറ്റിംഗ് അത് പ്രിവെൻറ്റ് ചെയ്യും. ഓവർ ഈറ്റിംഗ് പ്രിവെൻറ്റ് ചെയ്യുമ്പോൾ നമുക്കുണ്ടാകുന്ന എന്ത് പ്രശ്നങ്ങളൊക്കെ തടയാം, പൊണ്ണത്തടി കൂടാനുള്ള സാഹചര്യങ്ങളൊക്കെ തടയാൻ പറ്റാം. പിന്നെ നല്ലൊരു മാനസികാവസ്ഥ മെയിൻറ്റെയിൻ ചെയ്യാനും നമുക്ക് ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നതുകൊണ്ട് സാധ്യമാവും. കാരണം നമ്മുടെ ബ്ലഡ് ഷുഗറിന്റെ ലെവൽ ഒരു ഹെൽത്തി സ്റ്റേറ്റിൽ കണ്ടിന്യൂ ചെയ്യാൻ ബ്രേക്ക്ഫാസ്റ്റ് കൊണ്ട് സാധ്യമാവും.